kozhikode മിഠായിത്തെരുവിലെത്തിയാൽ യുവാക്കളുടെ ഈ മുറവിളി പതിവ് കാഴ്ചയാണ്. ചേച്ചിമാരെ, അമ്മമാരെ, സഹോദരിമാരെ, കയറി നോക്കൂ, എടുക്കൂ തുടങ്ങി പല രീതിയിലാണ് കടകളിലേക്ക് ഉപഭോക്താക്കളെ ആകർഷിക്കാനുള്ള വിളിച്ചുപറയൽ. കാലങ്ങളായി തുടരുന്ന ഈ രീതിക്ക് കടിഞ്ഞാനിട്ടിരിക്കുകയാണ് ഇപ്പോൾ kozhikode ടൗൺ പോലീസ്. കേവലമൊരു കച്ചവട രീതി എന്നതിനപ്പുറത്തേക്ക് ഈ വിളിച്ചുപറയൽ സ്ത്രീകൾക്കുൾപ്പെടെ ശല്യമാവുന്ന രീതിയിലേക്കും വഴി തടഞ്ഞു നിർത്തിയുള്ള കമന്റുകളുമായതോടെ പോലീസിലേക്കെത്തുന്ന പരാതികളും കൂടി. തുടർന്നാണ് ഈ രീതി നിർത്തലാക്കാൻ വ്യാപാരികൾക്ക് ടൗൺ പോലീസിന്റെ നിർദ്ദേശമെത്തിയത്. കടകളുടെ പുറത്തിറങ്ങിക്കൊണ്ടുള്ള വിളിച്ചുപറയൽ പൂർണ്ണമായി നിർത്താനാണ് നിർദ്ദേശം. എന്നാൽ കടകൾക്ക് മുന്നിൽ നിന്ന് മാന്യമായ രീതിയിലുള്ള വിളിച്ചുപറയലാകാം. ഇത് ലംഘിക്കുന്നവർക്കെതിരെ ഫൈൻ ഉൾപ്പെടെയുള്ള കർശന നടപടികളുണ്ടാവുമെന്ന് തന്നെയാണ് പോലീസിന്റെ മുന്നറിയിപ്പ്. വ്യാപാര സംഘടനകളും ഈ തീരുമാനത്തെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്.
ചേട്ടൻ പറഞ്ഞോളൂ, എന്താണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്റം എടുത്തു മാറ്റുകയാണ്? അപ്പോൾ എന്താണ് ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് മിഠായി തെരുവിലുള്ളൊരു സിസ്റ്റം ആയിരുന്നു ഇത്. അപ്പോൾ എന്താണ് ഇങ്ങനെ ഒരു കാര്യം വരാനുള്ളൊരു?
ഞങ്ങളിവിടെ ഈ വ്യാപാര വ്യവസായ സംഘടനകൾ അല്ലെങ്കിൽ വ്യാപാരികൾ ഇവിടുത്തെ ഞങ്ങളിവിടെ ഇതിനനുകൂലിക്കുന്നേ ഇല്ല. ഈ സംഘടന തീർത്തും ഞങ്ങൾ 100% ഇതിനെതിരാണ്. ഇത് ഞങ്ങൾ പല പ്രാവശ്യം ഞങ്ങളിവിടെ ഞങ്ങളുടെ സംഘടനകൾ പോലീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത് നിർത്താനും ഇതിന് നടപടികൾ സ്വീകരിക്കാനും പല പ്രാവശ്യം നമ്മളിത് പറഞ്ഞിട്ട് പോലീസ് വന്നതിന് നടപടികൾ സ്വീകരിച്ചതാണ്. ഇപ്പോൾ ഇതുപോലെയുള്ള സംഗതികൾ ഇവിടെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ വ്യാപാരികൾക്കായി നമുക്ക് ഭയങ്കര മോശമാണ് ഇതൊക്കെ. അപ്പോൾ ഇത് തീർത്തും ഇത് നിർത്തണം എന്നുള്ള ഇതാണ് ഞങ്ങൾ ഇന്നലെ പോലീസുമായി സംസാരിച്ച് ഇന്ന് മുതൽ പോലീസ് നടപടികൾ സ്വീകരിച്ച് തുടങ്ങി. നടപടി സ്വീകരിച്ച് പിന്നെ ഒരാളുകളെ ഇങ്ങനത്തെ ആളുകളെ പിടിച്ച് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. അപ്പോൾ എന്തായാലും ഇത് ഞങ്ങൾ ഇതിനെ അനുകൂലിക്കുന്നില്ല. എന്തായാലും വ്യാപാരികളായ ഞങ്ങൾ ഇത് വലിയൊരു സന്തോഷമാണ്. ഇത് നിർത്തി തന്നാൽ നമ്മൾക്ക് വലിയൊരു സന്തോഷം തന്നെയാണ് ഉള്ളത്. അതായത് ഈ റോട്ടിലിറങ്ങി ആളുകളെ തടഞ്ഞു നിർത്തിയും കൊണ്ട് ആളുകളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് വേണ്ടാത്ത രീതിയിലുള്ള സംസാരങ്ങൾ നമ്മൾ ഒരിക്കലും അനുവദിക്കില്ല. അത് ഞങ്ങൾ വ്യാപാര വ്യവസായ സംഘടനകൾ ഇവിടെ ഇപ്പം എല്ലാ ഷോപ്പിലും ഇറങ്ങി അതിനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അവരെന്തുണ്ടെങ്കിൽ നമ്മളാരും വ്യാപാരികൾ ഇടപെടില്ല.
എന്നാൽ കടകളിലേക്ക് ആളുകളെ കയറ്റാൻ ഈ രീതി നിർത്തലാക്കുന്നതിൽ എതിർപ്പുള്ളവരും ഈ കൂട്ടത്തിലുണ്ട്. ഇങ്ങനെ വിളിച്ചാൽ തന്നെയേ മിഠായിത്തെരുവിലെ കടകളിൽ ആളുകൾ കയറുകയുള്ളൂ എന്നാണ് മറ്റൊരു പക്ഷം. ഏതായാലും ഇത് ദുരുപയോഗം ചെയ്യുന്ന മുറവിളികൾ ഇനി മിഠായിത്തെരുവിലുണ്ടാവില്ല. സ്ത്രീകൾക്ക് ധൈര്യമായി തന്നെ സാധനങ്ങൾ വാങ്ങാം. പോലീസ് കാവലുണ്ട്.